റോഡ് റീടാർ ചെയ്തതിൽ ക്രമക്കേടെന്ന് പരാതി. തൊടുപുഴ നഗരസഭ ആറാം വാർഡിൽ ചാത്തമല റോഡ് റീടാർ ചെയ്തതിലാണ് ക്രമക്കേടെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്.
തൊടുപുഴ നഗരസഭ ആറാം വാർഡിലെ ആനക്കൂട് ചാത്തമല റോഡ് റീടാർ ചെയ്തപ്പോൾ നൂറ് മീറ്ററോളം റീടാർ ചെയ്തില്ലെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ആനക്കൂട് ചാത്തമല റോഡിന്റെ മുന്നൂറ്റമ്പത് മീറ്ററോളം റോഡ് കഴിഞ്ഞ ദിവസം അധികൃതർ റീടാർ ചെയ്തിരുന്നു. എന്നാൽ ചാത്തമലയ്ക്ക് പോകുന്ന റോഡും ആനക്കൂട് കവലിൽ നിന്നും മാതൃഭൂമി ജംഗ്ഷനിലേക്ക് വരുന്ന ഭാഗത്തും പല സ്ഥലങ്ങളും റീടാർ ചെയ്തില്ലെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. നൂറ് മീറ്ററോളം ടാർ ചെയ്തില്ലെന്നാണ് പരാതി. ടാറിംഗ് നടന്ന ദിവസം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആരും എത്തിയില്ലെന്നും റേഡിയോ സ്റ്റേഷൻ ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന സ്ഥലമാണിതെന്നും ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡ് റീടാർ ചെയ്തതിൽ അധികൃതർ അനാസ്ഥ ഉണ്ടായെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്.
ആനക്കൂട് ചാത്തമല ആ, റോഡാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ മുനിസിപ്പൽ അധികൃതർ ഈ ഭാഗം ഏതാണ്ട് പത്ത് മുന്നൂറ്റമ്പത് മീറ്ററോളം ടാർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ആനക്കൂട് ഏഹ്, ചാത്തമല റോഡും ആനക്കൂട് ഭാഗത്തുനിന്ന് നമ്മുടെ മാതൃഭൂമി റോഡിലേക്ക് ഇറങ്ങുന്ന ആ ഭാഗവും. പക്ഷേ ഈ രണ്ട് റോഡും ഏഹ്, ഏതാണ്ട് പൂർണ്ണമായും ടാർ ചെയ്തതിന് ശേഷം ഏതാണ്ട് ഒരു നൂറ് മീറ്ററോളം റോഡ് ടാർ ചെയ്യാതെ അവർ പോകുന്ന സാഹചര്യം ഉണ്ടായി. ഈ റോഡാണെങ്കിൽ ഏഹ്, വളരെ ഏഹ്, മോശമായി കുഴിയൊക്കെയായി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിലെ ഏഹ്, പത്ത് ഇരുപത് വീടുകളും അതുപോലെ പ്രധാനപ്പെട്ട ഒരു എഫ് എം സ്റ്റേഷനും ഒക്കെ ഈ റോഡിന്റെ ഭാഗമായിട്ട് ഉണ്ട്. നൂറോളം ആളുകൾ സഞ്ചരിക്കുന്ന ഈ റോഡ് ഈ മുനിസിപ്പൽ അധികൃതർ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ ഏഹ്, അത് പെരുമാറുന്ന ഒരു സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആളുകളൊക്കെ ഈ റോഡിന്റെ മെയിന്റനൻസ് എങ്കിലും നടത്തണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഏഹ്, മുനിസിപ്പൽ ഉദ്യോഗസ്ഥരോ വാർഡ് കൗൺസിലറോ ഒന്നും ആ ദിവസം, ഈ റോഡ് ടാർ ചെയ്യുന്ന ദിവസം ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് പരാതി പറയുന്നതിനോ അല്ലെങ്കിൽ അത് കേൾക്കുന്നതിനോ ഒന്നുമുള്ള സാഹചര്യവും ഇല്ലായിരുന്നു. ഏഹ് വളരെ മോശമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ റോഡ് ഇവിടെ ഉള്ളത്. അതിന്റെ മെയിന്റനൻസ് പണി പോലും നടത്താൻ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തയ്യാറായില്ല. ഏഹ് ഏതാണ്ട് മുന്നൂറ് മുന്നൂറ്റൻപത് മീറ്ററോളം ടാർ ചെയ്ത് പോയിട്ടും ഈ ഭാഗത്തുള്ള കുഴികൾ അടയ്ക്കുന്നതിനോ അതിന്റെ ചെറിയ മെയിന്റനൻസ് നടത്തുന്നതിനോ പോലും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറായില്ല എന്നുള്ളൊരു ദുഃഖകരമായ ഏഹ് വസ്തുതയുണ്ട്. ആഹ് അതെന്തായാലും ഈ പ്രദേശത്തുള്ളവർക്ക് നീതി ലഭിക്കണം. അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ അത് ശ്രദ്ധിച്ച് അത് ചെയ്യണം എന്നാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്കെല്ലാം പറയാനുള്ളത്.
ഭാഗികമായി തകർന്നു കിടക്കുന്ന റോഡ് അടുത്ത തവണത്തേക്ക് റീടാർ ചെയ്യാമെന്നാണ് അധികൃതർ പറയുന്നതെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും കുണ്ടും കുഴിയുമൊക്കെയായി തകർന്നു കിടക്കുന്ന റോഡ് കൃത്യമായ രീതിയിലല്ല ടാറിംഗ് നടത്തിയതെന്നും റോഡ് ടാർ ചെയ്യുമ്പോൾ മുനിസിപ്പൽ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളോ പ്രദേശത്ത് ആ ദിവസം ഉണ്ടായിരുന്നില്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. പരാതി കേൾക്കുന്നതിനോ അവസരം അവിടെ ഉണ്ടായിരുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. കുണ്ടും കുഴിയുമുള്ള ഭാഗത്ത് ഒരു മെയിന്റനൻസ് പോലും നടത്താനോ അധികൃതർ തയ്യാറായില്ല. എത്രയും പെട്ടെന്ന് റോഡിന്റെ കുണ്ടും കുഴിയും അടച്ച് റോഡ് റീടാർ ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.